നമസ്കാരം. ഇന്ന് MTയുടെ cherukadha പള്ളിവാളും കാൽച്ചിലമ്പും. ആളുകൾ പിരിഞ്ഞു തുടങ്ങി. രാത്രിയുടെ ഇരുണ്ട നിശബ്ദതയിലേക്ക് അമ്പലവും പരിസരവും പതുക്കെ മാഞ്ഞു പോവുകയാണ്. അരമണിയും കാൽച്ചിലമ്പും അഴിച്ചുമാറ്റി നീണ്ടു നിവർന്നു നിന്നപ്പോൾ വെളിച്ചപ്പാടിന് ഒരാശ്വാസം തോന്നി. അരയിൽ കെട്ടിയ പട്ടഴിച്ച് ചുമലിൽ തോർത്തിന്റെ മുകളിലിട്ട് കുത്തിയുടുത്ത മുണ്ട് നേരെയാക്കി നെറ്റിയിലെയും മാറത്തെയും വിയർപ്പു തുടച്ച് തെടപ്പള്ളിയിലെ കരിങ്കൽ തൂണും ചാരി നിൽക്കുമ്പോൾ കുളിർമയുള്ള ഒരു നേർത്ത കാറ്റ് ആശ്വസിപ്പിക്കാനെന്നോണം കടന്നുവരുന്നു. എമ്പ്രാന്തിരി എന്താണ് പുറത്തു വരാത്തത്? എന്നിട്ട് വേണം അയാൾക്ക് വീട്ടിലേക്ക് വലിഞ്ഞു നടക്കാൻ. ശ്രീകോവിലടച്ച് ഭദ്രമാക്കി ശാന്തിക്കാരൻ പുറത്തു വന്നു. ഇടത്തെ കയ്യിലൊരു കുത്തുവിളക്കും പുകഞ്ഞു കത്തുന്നുണ്ട്. വെളിച്ചപ്പാട് പോവായോ? ആ, നേരം ശിയായി, ഇനി ഉറങ്ങാനൊന്നും സമയമില്ല. അയാൾ കോൽവിളക്ക് കരിങ്കൽ തട്ടിൽ വെച്ചു. അതിനടുത്ത് വലതു കൈയിലെ പൂജക്കിണ്ടിയും. കിണ്ടിയില് വെള്ളമുണ്ടോ എമ്പ്രാന്തിരി? കുടിക്കാനോ? പോത്തും കൂടി നട്ടപ്പാതിരാക്കി വെള്ളം കുടിക്കില്ലാലോ. വെളിച്ചപ്പാട് അതിനുത്തരം പറഞ്ഞില്ല. അയാൾ രണ്ട് കൈയും കുമ്പിൾ പോലെ ആക്കി പിടിച്ചു. എമ്പ്രാന്തിരി വെള്ളമൊഴിച്ചു കൊടുത്തു. തണുത്ത വെള്ളം. എന്തൊരു ക്ഷീണമാണ്. ഞാൻ പോട്ടെ എമ്പ്രാന്തിരി. ഓ, തന്നേക്കാം. അയാൾ മടിയിൽ നിന്ന് കുറേ തിരഞ്ഞ ശേഷം ഒരു കാലുറുപ്പികയും 4 കാലണയും എടുത്ത് വെളിച്ചപ്പാടിൻ്റെ കയ്യിലിട്ട് കൊടുത്തു. കോൽവിളക്കിൻ്റെ നേർത്ത വെളിച്ചത്തിൽ ആ നാണയങ്ങൾ അയാളുടെ കൈപ്പത്തിയിൽ കിടന്ന് മന്ദഹസിച്ചു. ഒരു നിമിഷം അയാളത് ശ്രദ്ധിച്ചു. എന്നിട്ട് ഒരു നേർത്ത നിശ്വാസത്തോടെ അയാളത് മടിയിൽ തിരുകി. അരമണിയും കാൽച്ചിലമ്പും പള്ളിവാളുമെടുത്ത് അയാൾ പുറത്തിറങ്ങി. നല്ല ഇരുട്ടുണ്ട്. രാത്രിയുടെ മൂന്നാം യാമമായിരിക്കണം. കരിങ്കല്ലിൻ്റെ ഒതുക്കുകളിറങ്ങി അയാൾ താഴെ വഴിയിലെത്തി. 1.5 നാഴിക ദൂരം ഇടവഴികളിലെ ഇരുട്ട് നീന്തിക്കൊണ്ടു വേണം അയാൾക്ക് വീട്ടിലെത്താൻ. എന്തൊരു ക്ഷീണമാണ്. പതിവിൽ കവിഞ്ഞ അധ്വാനമൊന്നും അന്നുണ്ടായിട്ടില്ല. അടിയന്തിരം നിവർത്തിക്കാൻ മാത്രം വെളിച്ചപ്പെട്ടു. പക്ഷേ ക്ഷീണം അസഹ്യമാണ്. അതിന് കാരണമുണ്ടായിരുന്നു. രാത്രിയിൽ ഭക്ഷണമൊന്നും അകത്തു ചെന്നിട്ടില്ല. ഉച്ചയ്ക്ക് പേരിന് മാത്രമാണ് കിണ്ണത്തിൻ്റെ മുമ്പിലിരുന്നത്. കിണ്ണത്തിൻ്റെ മുകളിലെ തെളിവെള്ളം 4 പ്ലാവില മുക്കി കുടിച്ചപ്പോൾ വിശപ്പടങ്ങിയതായി ഭാവിച്ചു. ഒഴിഞ്ഞ കിണ്ണവും മുമ്പിൽ വെച്ചു സത്യാഗ്രഹം നടത്തുന്ന കുഞ്ഞുങ്ങൾക്ക് ബാക്കി പകർന്നു കൊടുത്തു. കട്ട പിടിച്ച ഇരുട്ട്. ആകാശത്തിന്റെ അനന്തതയിൽ കുറെ കൊച്ചു നക്ഷത്രങ്ങൾ ഉറക്കം തൂങ്ങുകയാണ്. തപ്പിത്തടഞ്ഞുകൊണ്ട് അയാൾ നടന്നു. രാത്രിയുടെ മൂകതയെ പതുക്കെ തോണ്ടിയുണർത്തിക്കൊണ്ട് കൈത്തണ്ടയിൽ കിടക്കുന്ന ചിലമ്പുകൾ ശബ്ദിച്ചു. ചിലിം ചിലിം ചിലിം.
അന്നത്തെ നിറമാലയെപ്പറ്റി അധികമൊന്നും ആലോചിക്കാനുണ്ടായിരുന്നില്ല. മുമ്പൊക്കെ മണ്ഡലകാലത്ത് അത് നിത്യവും ഉണ്ടാവും. നാട്ടിൽ പൊതുവെ പഞ്ഞമുണ്ട്. അതുകൊണ്ട് വല്ലപ്പോഴുമൊക്കെയേ പതിവുള്ളൂ. സിലോണിൽ നിന്ന് വന്ന ഏതോ മാന്യന്റെ വകയായിട്ടാണിന്ന്. വെളിച്ചപ്പെട്ടു കൽപ്പിച്ചു. ദക്ഷിണ വാങ്ങി പോരുകയും ചെയ്തു. വീട്ടിലെല്ലാവരും നല്ല ഉറക്കമായിരിക്കും. പക്ഷേ അപ്പോൾ അസുഖകരമായൊരു ചിന്ത രൂപമെടുക്കുന്നു. വിശക്കുന്ന വയറുമായി കിടക്കുമ്പോൾ ഉറക്കം വരുമോ? നാട്ടിലെ ബഹുജനങ്ങൾക്ക് വേണ്ടപ്പെട്ട വ്യക്തികളിൽ ഒരാളാണ് അയാൾ, വെളിച്ചപ്പാട്. ചടച്ചു മെലിഞ്ഞ് 6 അടി പൊക്കത്തിൽ, വളർത്തിയ മുടിയും ശുഷ്കിച്ച മുഖവുമുള്ള ഒരു 40-കാരൻ. രാമക്കുറുപ്പ് എന്ന സ്വന്തം പേരിൽ കഴിഞ്ഞ 20 കൊല്ലത്തിനിടയിൽ ആരും അയാളെ വിളിച്ചിട്ടേയില്ല. അയാൾ അവരുടെ ഭഗവതിയുടെ വെളിച്ചപ്പാടാണ്. ആ ഭഗവതി ക്ഷേത്രം നാട്ടുകാരുടെ സാമൂഹ്യ ജീവിതത്തിന്റെ ഒരു ഭാഗമാണ്. സാമാന്യം ഭേദപ്പെട്ട ഒരമ്പലം. തിടപ്പള്ളിയും ഊട്ടുപുരയും ക്ഷേത്രപാലനുമൊക്കെ ഇപ്പോഴും നിലവിലുണ്ട്. നാട്ടുകാർക്ക് കുന്നത്തുകാവിലെ അമ്മയുടെ ഊറ്റത്തിൽ ഉറച്ച വിശ്വാസമുണ്ട്. കൊടിയാഴ്ചകളിൽ വഴിപാടുകൾ ധാരാളം വരും. ശാന്തിക്കാരൻ മുഖേനയാണ് നാട്ടുകാർ അവരുടെ ആവശ്യങ്ങളും അർച്ചനകളും ദേവിക്കെത്തിക്കുന്നത്. ദേവിയുടെ തിരുവായ്മൊഴികൾ നാട്ടുകാരറിയുന്നത് വെളിച്ചപ്പാട് മുഖേനയാണ്. ഭഗവതിയുമായി ഏറ്റവും അടുത്ത ബന്ധം പുലർത്തുന്ന ആളെന്ന നിലയിൽ അയാൾക്ക് പ്രത്യേകമായ സ്ഥാനമുണ്ട്. അയാളുടെ അച്ഛനും അവിടുത്തെ വെളിച്ചപ്പാടായിരുന്നു. അച്ഛൻ്റെ അച്ഛനും. 2 തലമുറകൾ കടന്ന് അയാളുടെ കയ്യിലെത്തിച്ചേർന്നതാണ് ആ വാളും ചിലമ്പും. വെളിച്ചപ്പാടിൻ്റെ മുത്തച്ഛൻ അമാനുഷികമായ ശക്തികൾ പലതും കാണിച്ചിട്ടുണ്ടത്രേ. അയാൾ കോമരം തുള്ളിയിരുന്ന കാലത്തെ അത്ഭുത വിദ്യകളെപ്പറ്റി നാട്ടിലെ കാരണവന്മാർ ഇന്നും സംസാരിക്കാറുണ്ട്. പറഞ്ഞു കേട്ട വിവരമേയുള്ളൂ. നാട്ടിൽ വളരെ പ്രചാരമുള്ള ഒരു ചരിത്രമുണ്ട്. അന്യമതസ്ഥരായ ആരോ ചിലർ അമ്പലം തീണ്ടി വെളിച്ചപ്പാടിന് കലികയറി ചിലമ്പും വാളുമെടുത്ത് അട്ടഹസിച്ചു ചാടി. അന്നത്തെ വെളിച്ചപ്പാട് കണ്ട് കിടുകിടാ വിറയ്ക്കാത്തവരില്ലെന്നാണ് പറയുന്നത്. ഞാൻ വേല നടത്തണോ എന്നലറിക്കൊണ്ട് അയാൾ ഒരു പിടി വെള്ളരി വാരി നിലത്തെറിഞ്ഞു. ചരിത്രമറിയുന്നവർ പറയുന്നതാണ്. അപ്പോൾ നിലത്ത് വസൂരിയുടെ പളുങ്കുകൾ പാഞ്ഞു നടക്കുകയായിരുന്നു. മൂപ്പൻ വന്ന് തെറ്റുപറഞ്ഞ് 100 പണം വെച്ചു. അപ്പോൾ നിലത്തെ വസ്തുക്കൾ വീണ്ടും അരിമണികളായി മാറി. രാമക്കുറുപ്പിന്റെ അച്ഛനും ചില്ലറക്കാരനായിരുന്നില്ല. വെളിച്ചപ്പാടായിരുന്ന അദ്ദേഹം ഒരു നല്ല മന്ത്രവാദി കൂടിയായിരുന്നു. ഭഗവതി അദ്ദേഹം വിളിച്ചാൽ വിളിച്ചിടത്തെത്തും. അതുകൊണ്ട് അദ്ദേഹത്തിന് കീഴടങ്ങാത്ത ബാധയും പിശാചുമില്ല. 60 വയസ്സുവരെ അദ്ദേഹം കോമരമായിരുന്നു. വാർദ്ധക്യകാലത്തുകൂടി കൂറ ചുറ്റി പള്ളിവാളെടുത്താൽ അദ്ദേഹം ഭൂമി കുലുക്കിക്കൊണ്ട് നൃത്തം ചവിട്ടും. 60 കഴിഞ്ഞ ആ കണ്ഠത്തിൽ നിന്ന് വരുന്ന അട്ടഹാസങ്ങൾ കേട്ടാൽ ഞെട്ടാത്തവരുണ്ടായിരുന്നില്ല. അച്ഛൻ മരിച്ചപ്പോൾ രാമക്കുറുപ്പ് വെളിച്ചപ്പാടായി. മരണസമയത്ത് അച്ഛന് അധികമൊന്നും പറയാനുണ്ടായിരുന്നില്ല. നേരും നെറിയും തെറ്റാതെ നടന്നോ, അമ്മടെ കടാക്ഷം ഒന്നേ നമുക്കുള്ളൂ.
സൃഷ്ടിക്കാനും സംഹരിക്കാനും കഴിവുള്ള ആ ദേവി അവരുടെ അമ്മയാണ്. അയാൾ അച്ഛൻ്റെ വാക്കുകൾ അനുസരിച്ചു. അയാൾ ദേവിയുടെ പരമഭക്തനായി. 23-ാം വയസ്സിലാണ് അയാൾ കോമരം തുള്ളിയത്. 2 ദശാബ്ദങ്ങൾക്ക് മുമ്പാണത്. ചെറുപ്പക്കാരനായ വെളിച്ചപ്പാടിനെ നാട്ടുകാർക്ക് സമ്മതമായി. അയാൾ തുള്ളുന്നത് കാണാൻ തന്നെ ചന്തമുണ്ടെന്ന് ആളുകൾ പറഞ്ഞു. ചോരത്തിളപ്പുള്ള ആ ചെറുപ്പക്കാരൻ പള്ളിവാളെടുത്താൽ പിന്നെ അമ്പലത്തിന്റെ കരിങ്കൽ ഭിത്തികളെ കൂടി കിടുകിട വിറപ്പിക്കും. അങ്ങനെ വർഷങ്ങൾ കഴിഞ്ഞു. അന്നത്തെപ്പോലെ അമ്പലം കുലുക്കിക്കൊണ്ട് നൃത്തം വയ്ക്കാനോ അട്ടഹസിക്കാനോ അയാൾക്കിന്നു വയ്യ. ചടച്ച് ദുർബലമായി ആ ശരീരം തന്നെ കാലുകൾക്കൊരു ഭാരമാണെന്ന് തോന്നിത്തുടങ്ങിയിരിക്കുന്നു. കൽപ്പിക്കുന്നതുകൂടി താണസ്വരത്തിലാണ്. ഭഗവതിയുടെ കാര്യല്ലേ, അടിയന്തരം മുടക്കരുതല്ലോ. വെളിച്ചപ്പെടേണ്ട ദിവസങ്ങളിൽ ഒതുക്കുകൾ കയറുമ്പോൾ അയാൾ വിചാരിക്കും. കഴുത്തിറങ്ങുന്ന മുടി നെറ്റിയിൽ പകുത്തു കിടക്കുമ്പോൾ ശിരസിൽ നെടുനീളത്തിൽ വീതി കൂടിയൊരു വര കാണാം. ചെറുപ്പകാലത്തെ നെഞ്ഞൂക്കിന്റെ സ്മാരകമാണത്. അന്നയാൾ വെളിച്ചപ്പെട്ടാൽ തലയിൽ നിന്ന് ചോര ചാടാതിരിക്കില്ല. വിശേഷ ദിവസങ്ങളിൽ അമ്പലത്തിൽ നിന്ന് പുറത്തു കടക്കുന്നത് മഞ്ഞൾ പൊടിയിട്ടമർത്തിയ ശിരസിൽ വല്ലാത്ത നീറലുമായിട്ടാണ്. ഭാര്യയ്ക്ക് അന്നതിൽ പ്രതിഷേധമുണ്ടായിരുന്നു. വഴിപാട് നിവർത്തിച്ചാ പോരെ, എന്തിനാ തല വെട്ടിപ്പൊളിക്കണത്? അതിന് മറുപടി പറയാനുണ്ട്. ഇതൊക്കെ ബോധത്തോടുകൂടി ചെയ്യുന്നതല്ലല്ലോ, കലി കയറിയാ പിന്നെ അതൊക്കെ നോക്കാൻ പറ്റുമോ? അത് പറഞ്ഞാൽ അവൾ വിശ്വസിക്കില്ല. കലിയുണ്ടെന്ന് സ്വയം ബോധ്യപ്പെടുത്തിയാണ് അയാൾ വെളിച്ചപ്പെടുന്നതെന്ന് അറിയാതെ ഒരവസരത്തിൽ പറഞ്ഞുപോയി. അയാൾ വിശദീകരിച്ചു. വെളിച്ചപ്പാടാവുമ്പോ അതൊക്കെ വേണം. എൻ്റെ അച്ഛൻ വെളിച്ചപ്പെടുമ്പോ വാള് നെറൂല് വെച്ച് ചെലമ്പെടുത്താ മേടുക. 7 കൊല്ലത്തിനിപ്പുറം അയാൾ ഒരു തുള്ളി ചോര വീഴ്ത്തിയിട്ടില്ല. ആദ്യകാലത്ത് തല വെട്ടിപ്പൊളിച്ചതിൻ്റെ ഫലമായി വിട്ടുമാറാത്തൊരു തലവേദന അയാളെ ഉപദ്രവിക്കാൻ തുടങ്ങി. ഭഗവതിയുടെ കോമരം തുള്ളിയപ്പോഴാണ് തലയ്ക്ക് വെട്ടിയത്. അപ്പോൾ ദേവിയുടെ കടാക്ഷമുണ്ടെങ്കിൽ മാറുക തന്നെ ചെയ്യും. അയാൾ പ്രാർത്ഥിച്ചു. കഷ്ടകാലത്തിന്റെ ശക്തി കൊണ്ടായിരിക്കും തലവേദന ഇന്നും അയാളെ വിട്ടുമാറിയിട്ടില്ല. അപേക്ഷിക്കുന്നവരെ ദേവി ഉപേക്ഷിക്കയില്ല. ദേവിയുടെ മുദ്രാവാക്യമാണത്. കൽപ്പിക്കുമ്പോൾ അയാളത് ആവർത്തിക്കാറുണ്ട്. ദേവിയെ കുഞ്ഞുനാൾ മുതൽക്ക് സേവിക്കാൻ തുടങ്ങിയതാണ്. 20-ലധികം കൊല്ലമായി ദേവിയുടെ കോമരമായിട്ട്. ഇതിനിടയ്ക്ക് എന്തെല്ലാം അനുഗ്രഹങ്ങളാണ് ഉണ്ടായിട്ടുള്ളതെന്ന് അയാൾ ഓർത്തു നോക്കിയിട്ടുണ്ട്. ശക്തി ക്ഷയിച്ച ഒരു ശരീരം, 5 മക്കൾ, പിന്നെ എല്ലാം ദേവിയുടെ ഇഷ്ടം. തമ്പുരാട്ടി ശരണം. അമ്പലത്തിലെ ശാന്തിക്കാരൻ എമ്പ്രാന്തിരിയെപ്പറ്റി അയാൾ ഓർത്തുപോകും. ഉടുത്ത മുണ്ടും എല്ലും തോലുമായ ഒരു ശരീരവുമായിട്ടാണ് അയാൾ ഇന്നാട്ടിൽ വന്നത്. അയാൾ ഭഗവതിയുടെ പൂജാരിയായി. ഇപ്പോഴോ മാളിക പോലത്തെ ഒരില്ലം, സ്വന്തമായൊരു തെങ്ങിൻ പറമ്പ്, മക്കളെ പഠിപ്പിക്കുന്നു. ദേവസ്വത്തിൽ നിന്ന് കൊടുക്കുന്നതിന് പുറമെ വഴിപാടുകൾ വഴി എത്ര പണമാണ് അയാൾക്ക് കിട്ടുക? പുഷ്പാഞ്ജലി കഴിച്ചാൽ 8 അണ. നടപിരിവിൻ്റെ ഒരു നല്ല ഭാഗം അയാളുടെ കയ്യിലാണെത്തുക പതിവ്. ഭേദപ്പെട്ടവർ തൊഴാൻ വരുമ്പോൾ ദക്ഷിണ കിട്ടും, വഴിപാടുകൾക്കായി കൊടുക്കുന്ന പണത്തിൽ നിന്നും.
എന്നയാൾ പറയുന്നില്ല. എങ്കിലും വെളിച്ചപ്പാടിന് വിശ്വാസമുണ്ട്. ദേവിയുടെ പണമാണ്, ഗുണം പിടിക്കില്ല, തീർച്ച. 20-ൽ പരം കൊല്ലം ദേവിയെ സേവിച്ചതിന് നേരും നെറിയുമില്ലാത്ത ഒരു കാര്യവും അയാൾ ചെയ്തിട്ടില്ല. പണ്ടെല്ലാം വെളിച്ചപ്പാടിന് സുഖമായിരുന്നു. ഇടയ്ക്കിടെ അമ്പലത്തിൽ നിറമാലയോ പാട്ടോ കാണും. ദക്ഷിണയ്ക്ക് പുറമെ പലരും വാളിന്മേൽ പണം വയ്ക്കും. അന്നിത്ര ക്ഷാമം പിടിച്ച കാലമായിരുന്നില്ല. മണ്ഡലകാലത്തു മാത്രമാണ് ഇപ്പോൾ വല്ല വഴിപാടുമുണ്ടാകുന്നത്. ഒരു രാത്രി മുഴുവൻ അതിന് മെനക്കെടണം. പണ്ടത്തെപ്പോലെ ശരീരശക്തി ഇല്ലാത്തതുകൊണ്ട് കോമരം പാർക്കുമ്പോഴേക്ക് അയാൾ പരവശനാവും. കൊല്ലം തോറും ഉണ്ടാവാറുള്ള നാട്ടുതാലപ്പൊലിക്ക് വെളിച്ചപ്പെടുന്നത് ഏറ്റവും അധ്വാനമുള്ള കാര്യമാണ്. ഒരു ദിവസം വെളിച്ചപ്പെട്ടാൽ കിട്ടുന്നത് ഒരു പണമാണ്. എമ്പ്രാന്തിരിയുടെ ദയയും മര്യാദയും കൊണ്ട് 5 അണ കൊടുക്കും. തലമുറകളായി വെളിച്ചപ്പാടിന് കിട്ടിവരുന്ന പ്രതിഫലമാണത്. അയാളുടെ മുത്തച്ഛൻ വെളിച്ചപ്പെട്ടിരുന്ന കാലത്തും ഒരു പണമാണ് കിട്ടിയിരുന്നത്. പക്ഷേ അന്ന് ഒരു പണത്തിന് ഒരു പീടിക മുഴുവൻ കൊള്ളാം. ഒറ്റതിരിഞ്ഞ ഒരിരുളിൻ കീറുപോലെ അയാൾ പതുക്കെ നീങ്ങി. ഇടവഴിയും ആൽത്തറയും പിന്നിട്ട് അയാൾ പാടത്തേക്കിറങ്ങി. കൊയ്ത്തു കഴിഞ്ഞ് അവശേഷിച്ച നെല്ലിൻ മുരടിന് എന്തു മൂർച്ചയാണ്, തറച്ചു കയറുന്നത് പോലെ. ആ പാടത്തിന്റെ മറുകരയ്ക്കാണ് അയാളുടെ വീട്. വാർദ്ധക്യം ബാധിച്ച പോലെ 8-10 തെങ്ങും കുറേ ഏത്തവാഴകളുമുള്ള ഒരു കൊച്ചു പറമ്പ്. അതിന്റെ നടുവിലാണ് ആ പുര. വൈക്കോൽ മേഞ്ഞ മേൽക്കൂരയും മൺചുമരുകളുമുള്ള ഉയരം കുറഞ്ഞ ഒരു വീട്. അതിനകത്ത് ഭാര്യയും 4 കുഞ്ഞുങ്ങളും. വെളിച്ചത്തിന്റെ കണ്ണു തെറ്റിച്ച് പകലവിടെ പതിയിരിക്കുന്ന ഇരുളിൻ കീറുകൾ അവരുടെ കൂട്ടുകാരാണ്. ആ പറമ്പും പുരയും അയാളുടെ സ്വന്തമാണ്. എന്നുവച്ചാൽ അയാൾക്ക് പൈതൃകമായി സിദ്ധിച്ചതാണ്. 4 ആൺമക്കളും ഒരു പെൺകുട്ടിയും. അക്കാര്യത്തിൽ വെളിച്ചപ്പാട് ഭാഗ്യവാനാണെന്ന് ആളുകൾ പറയും. ആൺകുട്ടികളുടെ സ്ഥാനത്ത് എല്ലാം പെൺകുട്ടികൾ വന്നു പിറന്നിരുന്നെങ്കിലോ? ദേവി സഹായിച്ചുവെന്നു മാത്രം. മൂത്ത മകന് കുടുംബം പുലർത്തേണ്ട പ്രായമായി. പക്ഷേ അവനെപ്പറ്റി അയാൾക്കിപ്പോൾ ഒന്നും അറിയില്ല. ജീവിച്ചിരിക്കുന്നുണ്ടോ? 3 കൊല്ലം മുമ്പാണ് അവൻ നാടുവിട്ടത്. പ്രത്യേകിച്ച് കാരണമൊന്നും ഉണ്ടായിട്ടല്ല. അവൻ കുരുത്തം കെട്ടവനാണെന്ന് അയാൾക്കുണ്ടായിരുന്ന വിശ്വാസം ആ ചെറുക്കൻ സ്ഥിരപ്പെടുത്തി. ഭക്തിയും ദൈവഭയവുമില്ലാതെയാണ് അവൻ വളർന്നത്. അയാൾ വളർത്തിയതാണ് എങ്കിൽ കൂടി. കുടുംബത്തെ പട്ടിണി കരണ്ടു തിന്നുന്നത് കാണുമ്പോൾ അവൻ കയർക്കും. അച്ഛന്റെ ഭഗവതി ചോറ് കൊണ്ടുവരട്ടെ, കൊല്ലത്തിരി ആയല്ലോ അച്ഛൻ മൂപ്പത്തിയാരുടെ വാലുമ്മല് തൂങ്ങിയിട്ട്. അതിനൊക്കെ എന്താണ് മറുപടി പറയുക? ആരുടെ സ്വഭാവമാണ് കിട്ടിയതെന്നറിയില്ല. ഭാര്യയെ കുറ്റപ്പെടുത്താൻ നിവൃത്തിയില്ല. ആവശ്യത്തിനുള്ള ഭക്തിയൊക്കെ അവൾക്കുണ്ട്. 8ാം ക്ലാസ് വരെ പാടുപെട്ടവനെ പഠിപ്പിച്ചു. തുടർന്ന് പഠിപ്പിക്കാൻ കഴിവില്ലാത്തതുകൊണ്ട് നിർത്തി. നാട്ടിലെ കുരുത്തം കെട്ട ചെറുക്കന്മാരുടെ നേതാവായിട്ടാണ് അവൻ വളർന്നത്. അവൻ ചാടിപ്പോകാനുള്ള കാരണം, ഓ അതാണതിൻ്റെ കാരണമെന്നൊന്നും പറഞ്ഞുകൂടാ. അച്ഛൻ മകനെ ഒരു ദിവസം കൈ കഴയ്ക്കുന്നത് വരെ അടിച്ചു. അവൻ ചെയ്ത കുറ്റത്തിന് ശിക്ഷ ഒട്ടും അധികമല്ലെന്ന് അയാൾക്ക് ബോധ്യമുണ്ട്. ഒരു പ്രഭാതത്തിൽ അവൻ പള്ളിവാളെടുത്ത് മാങ്ങ ചെത്തുന്നതാണ് അയാൾ കണ്ടത്. പള്ളിവാളിന്റെ വില ചെറുക്കനറിയുമോ? അയാളുടെ കരളിൽ തീയാളി. അന്ന് വൈകുന്നേരം അവൻ വീട്ടിൽ തിരിച്ചെത്തിയില്ല. തീവണ്ടി ആപ്പീസിൽ അവനെ കണ്ടവരുണ്ട്. അങ്ങനെയാണ് കുടുംബത്തിന്റെ എണ്ണം ഒന്ന് ചുരുങ്ങിയത്.
അടച്ചിട്ടിരിക്കുന്ന ഉമ്മറവാതിൽക്കൽ അയാൾ മുട്ടി. അവർ ഉറക്കമാണ്. ലക്ഷ്മിയേ, ലക്ഷ്മിയേ! അകത്ത് ഒരു തീപ്പെട്ടിക്കോലുരഞ്ഞു. ചിമ്മിനിയുടെ നാളം ഇരുട്ടിൽ വിടവുണ്ടാക്കി. വാതിൽ തുറന്ന് ലക്ഷ്മിയമ്മ പ്രത്യക്ഷപ്പെട്ടു. അയാൾക്കൊന്നും സംസാരിക്കാൻ വയ്യ. അരമണിയും ചിലമ്പും വാളും മുറിയുടെ മൂലയിൽ വെച്ച് കുടത്തിൽ നിന്ന് കുറേ വെള്ളമെടുത്തു കുടിച്ച് അയാൾ നിവർത്തിയിട്ടിരിക്കുന്ന പായിലിരുന്നു. ഉറക്കം തൂങ്ങിക്കൊണ്ട് നിൽക്കുന്ന ലക്ഷ്മിയമ്മ പറഞ്ഞു, അമ്മിണിക്ക് പനിക്കനുണ്ട്. അയാൾ മൂളി. അടുത്ത പായയിൽ കിടക്കുന്ന അമ്മിണിയെ അയാൾ നോക്കി. അമ്മിണി മൂന്നാമത്തെ കുട്ടിയാണ്. പെൺമകളായി അവൾ മാത്രമേയുള്ളൂ. പുതപ്പ് നീക്കി അവളുടെ പുറത്ത് കൈവച്ചു നോക്കി. ചൂടുണ്ട്. അപ്പുറത്ത് അപ്പുവും ബാലനും ദാമോദരനും കട്ടപിണഞ്ഞ് കിടക്കുകയാണ്. ഹാവൂ അമ്മേ! അയാൾ ആ പായിലേക്ക് ചെരിഞ്ഞു. ജീവിതം കുഴഞ്ഞുമറിഞ്ഞ ഒരു പ്രശ്നമായി മുന്നിൽ നിൽക്കുകയാണ്. പ്രഭാതം വിടരുന്നത് നോക്കിക്കൊണ്ട് ഉമ്മറത്തിണ്ണയിലിരിക്കുമ്പോൾ അയാൾ ചിന്തിച്ചു, എന്തു ചെയ്യണം? 2 ദിവസമായി അമ്മിണിയുടെ പനി തുടങ്ങിയിട്ട് യാതൊരു ഭേദവുമില്ല. അടുപ്പിൽ തീ പൊക്കുവാൻ യാതൊരു വഴിയുമില്ലെന്ന് ലക്ഷ്മി പറയുന്നു. അയൽപക്കത്തെ വീട്ടുകാരികളുമായുള്ള പരിചയം അങ്ങേയറ്റം ഉപയോഗപ്പെടുത്തി കഴിഞ്ഞുവെന്ന് അവൾ പറയുന്നു. വെളുപ്പാൻകാലത്ത് കീർത്തനങ്ങൾ അയാളുടെ നാവിൽ തുള്ളിക്കളിക്കാറുള്ളതാണ്. ദേവീസ്തോത്രങ്ങൾ അയാൾക്കുരുവിടാൻ കഴിഞ്ഞില്ല. ഭക്തിചിന്തകൾ പൊരിയുന്ന മനസ്സിൽ കയറുകയുമില്ല. ഒരു വഴി കാണുന്നുണ്ട്. മുത്തച്ഛനും അച്ഛനും അത് ചെയ്തിട്ടില്ല. അഭിമാനം വിലക്കുന്നുമുണ്ട്. പക്ഷേ മറ്റു നിവൃത്തിയൊന്നുമില്ലെന്ന് വന്നാൽ അഭിമാനം വയർ നിറയ്ക്കുകയില്ലെന്ന് അയാൾ ഓർത്തു. അവസാനം അയാൾ നിശ്ചയിക്കുക തന്നെ ചെയ്തു. കുളത്തിൽ പോയി ഒന്ന് മുങ്ങിക്കുളിച്ചു. ഭസ്മവും ചന്ദനവും ധാരാളം വാരിത്തേച്ചു. തുളസിപ്പൂവ് തലയിലും ചെവിക്കിടയിലും ചൂടി. ലക്ഷ്മിയേ! വെളുത്തേടൻ അലക്കിയത് വല്ലതുണ്ടോ? ഒരു മുണ്ടിരിക്കണുണ്ട്, ഇത്തിരി കീറിയതാ. ഇങ്ങോട്ടെടുക്ക്. അയാൾ അതെടുത്തു അരയിൽ പട്ടുചുറ്റി. അരമണിയും ചിലമ്പും ധരിച്ചു. ഭാര്യയ്ക്ക് ഉദ്ദേശം മനസ്സിലായി. അച്ഛനെങ്ങട്ടാ? ഓമത്തണ്ടുകൊണ്ട് പീപ്പിയുണ്ടാക്കുന്ന ബാലൻ ചോദിച്ചു. അച്ഛന് ഒരു സ്ഥലത്ത് പോവാനുണ്ട്. കുട്ടിച്ചാക്കില്ലേ ഇവിടെ? ലക്ഷ്മിയമ്മ ചാക്ക് പുറത്തേക്കിട്ടു. ചാക്ക് മടക്കി ചുമലിലിട്ട് പള്ളിവാളും കയ്യിലെടുത്ത് അയാൾ പുറത്തിറങ്ങി. അഭിമാനത്തിന്റെ അസ്ഥിവാരക്കല്ലുകൾ ഓരോ അടിവെക്കുമ്പോഴും കാൽക്കീഴിൽ അമരുന്നുണ്ടെന്ന് അയാൾക്ക് തോന്നി. കന്നിവിളക്കും മകരവിളക്കും കൊയ്യുന്ന കാലങ്ങളിൽ വെളിച്ചപ്പാടന്മാർ വീട് തോറും നടക്കാറുണ്ട്. പരദേവതകളുടെ കോമരങ്ങളാകയാൽ നാട്ടുകാർ നെല്ലും അരിയും മറ്റും അളന്നുകൊടുക്കും. അതും വഴിപാടായി കണക്കാക്കിയാൽ തീർന്നല്ലോ. പക്ഷേ അയാൾ മുമ്പ് അതിനുവേണ്ടി നടന്നിട്ടില്ല. അച്ഛനും മുത്തച്ഛനും ചെയ്തിട്ടില്ല. വെളിച്ചപ്പാടും പിച്ചക്കിറങ്ങി നടക്കുകയല്ലേ എന്നയാൾ സ്വയം ചോദിച്ചുപോയി.
ഓർത്തു നോക്കുമ്പോൾ ശരിയാണ്, ചിലമ്പും കൂറയും വാളുമുള്ളതുകൊണ്ട് ഒരു ഭേദപ്പെട്ട പിച്ചക്കാരനാണെന്ന് മാത്രം. ആദ്യം എവിടെയാണ് പോകേണ്ടത്? മുമ്പിൽ തലയുയർത്തി നിൽക്കുന്ന ആ പടുകൂറ്റൻ കെട്ടിടം അവിടത്തെ പ്രധാന ജന്മിയുടെ മന്ദിരമാണ്. ആദ്യം അവിടെ തന്നെ കയറിക്കളയാം. ആ വലിയ വീട്ടിന്റെ പൂമുഖത്തിന് മുമ്പിൽ നിന്നപ്പോൾ അയാൾക്കൊരു ഉൾക്കിടിലമുണ്ടായി. അപമാനം. എന്താണ് പറയുക? ഉമ്മറത്ത് മുതിർന്നവരാരുമില്ല. കളിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടികളിൽ ചിലർ പേടിയോടെ അകത്തേക്ക് മാറാൻ നോക്കുകയാണ്. വെളിച്ചപ്പാട് വന്നിട്ടുണ്ടെന്ന് അകത്തുപോയി പറയൂ, അയാൾ പതിഞ്ഞ സ്വരത്തിൽ പറഞ്ഞു. കുട്ടികളിൽ ആരോ ആക്രോശിച്ചു, അച്ചമ്മേ, വെളിച്ചപ്പാടിന് ധർമ്മം കൊടുക്കാൻ. മിനിറ്റുകൾ കഴിഞ്ഞപ്പോൾ പ്രായം കൂടിയൊരു സ്ത്രീ വാതിൽക്കൽ നിന്ന് പുറത്തേക്ക് തലനീട്ടി. എവിടുത്തെ വെളിച്ചപ്പാടാ? വെളിച്ചപ്പാടിന്റെ ഒച്ച അടഞ്ഞതുപോലെ തോന്നി. അയാൾ തൊണ്ടയൊന്ന് ശരിയാക്കിയിട്ട് പറഞ്ഞു, കുന്നത്തുകാവിലെ. അത് നന്നായി. അല്ല വെളിച്ചപ്പാടേ, നിങ്ങളിതെപ്പോഴാ തുടങ്ങിയത്? വെളിച്ചപ്പാടൊന്നും മിണ്ടിയില്ല. അപമാനത്തിന്റെ കാൽപ്പാടുകൾക്കിടയിൽ അയാൾ ഞെരിയുകയാണ്. അല്പം കഴിഞ്ഞപ്പോൾ വേലക്കാരി ഒരു മുറത്തിന്റെ മൂലയിൽ കുറച്ചു നെല്ലുമായി പുറത്തു വന്നു. കഷ്ടിച്ച് 2 നാഴി നെല്ലുണ്ടാവും. അയാൾ ചാക്കിലേക്ക് അതെടുത്ത് ചെരിഞ്ഞ് പതുക്കെ പടിയിറങ്ങി. തീ പറക്കുന്ന വെയിൽ, വിശപ്പും ദാഹവും കൊണ്ട് തളർന്ന ശരീരം വിയർപ്പിൽ നുറുങ്ങുകയാണ്. എന്നിട്ടും അയാൾ നടന്നു. വൈകുന്നേരം തിരിച്ചെത്തിയപ്പോൾ ചാക്കിൽ കഷ്ടിച്ച് 6 ഇടങ്ങഴി നെല്ലുണ്ട്. 2 ദിവസം ചിലവ് കഴിച്ചുകൂട്ടാം. കുട്ടികൾക്ക് സന്തോഷമായി. അച്ഛന് ഈ വിദ്യ അറിഞ്ഞിട്ടാണോ ഇത്ര നാളും മിണ്ടാതിരുന്നത്? അടുത്ത പ്രഭാതത്തിലും അച്ഛൻ പോകുന്നുണ്ടോ എന്നാണ് അവർ നോക്കിയത്. ചിന്താമഗ്നനായി മൺതിണ്ണയിൽ ചൂളിപ്പിടിച്ചിരിക്കുന്ന അച്ഛനെ നോക്കി ഇളയ മകൻ ചോദിച്ചു, അച്ഛൻ എന്താ പോവാത്ത്? ചെക്കാ, മിണ്ടാണ്ട് അവിടെ ഇരുന്നോ. കുട്ടിയുടെ മുഖം വാടി. അയാൾ ഒരു നിമിഷം അവനെ നോക്കി. എന്നിട്ട് സാന്ത്വന സ്വരത്തിൽ പറഞ്ഞു, അച്ഛൻ ഇനി പോവില്ലട്ടോ. കഷ്ടപ്പാടുകൾക്കിടയിൽപ്പെട്ട് തകർന്നു ഞെരിയുമ്പോഴും അയാൾ ആശ്വസിച്ചിരുന്നു. ദേവിയുടെ കടാക്ഷമുണ്ടെങ്കിൽ ഒക്കെ നേരെയാവും. ദേവി കടാക്ഷിക്കാത്തതെന്താണെന്ന് അയാൾ ആലോചിച്ചു. ഇനിയും പരീക്ഷിക്കുന്നതെന്തിന്? വൈഷമ്യങ്ങൾ വർദ്ധിക്കുകയാണ്. വെളുപ്പങ്കാലത്ത് നോക്കുമ്പോൾ പനി പിടിച്ചു കിടക്കുന്ന അമ്മിണിയുടെ ശരീരത്തിൽ പോളകൾ പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നു. പനിയാണെന്ന് കരുതിയത് അബദ്ധമായിപ്പോയി. രോഗം വസൂരി. വെളിച്ചപ്പാടിന്റെ വീട്ടിൽ വസൂരി. ആളുകൾക്കത് വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. വസൂരിയും കോളറയും ദേവിയുടെ വിളയാട്ടത്തിൽപ്പെട്ടതാണ്. ദേവി തന്റെ കോമരത്തിന്റെ വീട്ടിൽ വിത്തെറിയുമോ? എന്താ വെളിച്ചപ്പാടെ എങ്ങനെ പറ്റാൻ? അയൽപക്കത്തെ കാരണവർ ചോദിച്ചു. ആവോ, എനിക്കറിയോ. ദേവിക്ക് അതൃപ്തിയായിട്ട് നിങ്ങൾ വല്ലതും? വെളിച്ചപ്പാട് കാരണവരെ ഒന്ന് രൂക്ഷമായി നോക്കി. തേങ്ങാക്കൊലയാണ്. ഇത്രകാലം ഞാൻ അവളുടെ കാലുപിടിച്ചിട്ട്.
അയാളുടെ തീക്ഷ്ണ വികാരങ്ങൾ ഉയർന്നു. ക്ഷോഭിച്ചത് കാരണം അയാൾക്ക് വാക്കുകൾ കിട്ടിയില്ല. ഭാര്യയും മറ്റു കുട്ടികളും മാറി താമസിക്കണം. പകരുന്ന രോഗമാണ്. രോഗം നോക്കാൻ ഒരാൾ വേണം. സമീപത്ത് നോട്ടക്കാരാരുമില്ല. 4 നാഴിക ദൂരെ ഒരു വയസ്സനുണ്ട്. മുൻകൂർ പണം കൊടുത്താലേ ആ കിഴവൻ വരൂ. എല്ലാവർക്കും ചെയ്യാൻ കഴിയാത്ത കാര്യമാണല്ലോ. അപ്പോൾ അയാൾ വീര്യം കാട്ടും. നോട്ടക്കാരന് ചിലവിന് കൊടുക്കണം. ഭാര്യയെയും കുട്ടികളെയും മാറി താമസിപ്പിച്ചാലും അവർക്ക് ചിലവിന് കൊടുക്കണം. എല്ലാറ്റിനും വേണം പണം. ഒരു 10 രൂപ എവിടെ നിന്നെങ്കിലും കിട്ടിയിരുന്നെങ്കിൽ. അയാൾ പലരെയും ഓർമ്മിച്ചു. മനയ്ക്കൽ പോയി ചോദിച്ചാൽ വലിയ വീട്ടുകാരോടായാലോ? അപ്പോഴാണ് എമ്പ്രാന്തിരിയെ അയാൾക്ക് ഓർമ്മ വന്നത്. എമ്പ്രാൻ്റെ അടുക്കൽ ഏത് കാലത്തും പണമുണ്ടാവും. പോരാത്തത് അയാളുടെ കഷ്ടപ്പാടുകൾ മറ്റാരേക്കാളും എമ്പ്രാന്തിരിക്ക് അറിയാം. അവർ രണ്ടുപേരും ദേവിയുടെ ആശ്രിതരുമാണല്ലോ. ഉഷപൂജ കഴിഞ്ഞ് നടയടച്ച് എമ്പ്രാന്തിരി പുറത്തിറങ്ങുമ്പോഴാണ് വെളിച്ചപ്പാട് കയറി ചെന്നത്. ആ വെളിച്ചപ്പാടോ, ഇപ്പൊ കാണാറേ ഇല്ലല്ലോ. ഒന്നിനും വയ്യാത്ത നിലയാണ് എമ്പ്രാന്തിരി. എമ്പ്രാന്തിരിയുടെ ഇടതുകൈയിൽ ഇലയിട്ട് മൂടിയ ഒരു ചെമ്പുപാത്രമുണ്ട്. നേദ്യച്ചോറായിരിക്കും. അറിഞ്ഞില്ലേ എമ്പ്രാന്തിരി? എന്ത്? നമ്മുടെ കുടുംബത്തില് ദീനം കണ്ടിരിക്കണ്. ഹേ, ദീനമോ? ശാന്തിക്കാരൻ പരിഭ്രമിക്കാതിരുന്നില്ല. അതെ, ഇന്ന് കാലത്താ കണ്ടത്. ദേവിയുടെ കോപം വല്ലതും? ഒന്ന് കവടി വാരി വെച്ച് നോക്കായിരുന്നില്ലേ? വെളിച്ചപ്പാടിനെ നിയന്ത്രിക്കാൻ കഴിഞ്ഞില്ല. എന്തൊലക്കയാ കോപം? ഞാൻ ഓളുടെ മുതല് കട്ടു നിന്നിട്ടില്ല. ശാന്തിക്കാരനെ രസിച്ചില്ല. നിങ്ങൾക്ക് എന്താ ഹേ? ഞാൻ കാര്യമാ പറഞ്ഞത്. ഈ നടക്കി വെച്ച് പറയാൻ നിങ്ങൾക്ക് ഭ്രാന്താ? ഇനി അതും കൂടിയേ തികയണ്ടു. അതൊക്കെ പോട്ടെ എമ്പ്രാന്തിരി, നോട്ടക്കാരനെ വരുത്തണം, ചെലവിനുമില്ല, ഒരു 10 ഉറുപ്പിക വായ്പ തരണം. ശാന്തിക്കാരൻ കൈമലർത്തി. എൻ്റെ അടുത്ത് ഒറ്റ മുക്കാലില്ല. അത് പറയരുത്, എങ്ങനെയെങ്കിലും എന്നെ സഹായിക്കണം, അത്ര കഷ്ടാണ്. എൻ്റെ കയ്യിൽ വേണ്ടേ? ദേവിയുടെ നടക്കിൽ നിന്നിട്ട് ഇങ്ങനെ കളവ് പറയണത് എന്തിനാ? എമ്പ്രാന്തിരിക്ക് ചൊടിച്ചു. കളവോ? ഇനി ഇങ്ങനെ ഇല്ല. ഒരു ഹരിശ്ചന്ദ്രൻ നേരും സത്യവും വിട്ട് നടന്നിട്ടാ ദേവി ശിക്ഷിച്ചത്. ആ പൂണൂല് ചുറ്റിപ്പിടിച്ച് പർവ്വതം പോലത്തെ വയറ്റത്തൊന്ന് ചാർത്താൻ അയാൾക്ക് തോന്നി. പക്ഷെ ചെയ്തില്ല. ചോറ്റുപാത്രവുമെടുത്ത് എമ്പ്രാന്തിരി മഠത്തിലേക്ക് വലിഞ്ഞു നടന്നു. വെളിച്ചപ്പാട് അടഞ്ഞുകിടക്കുന്ന ആ വാതിൽക്കൽ നോക്കി. അതിനകത്തിരിക്കുന്നത് സർവശക്തയും ഭക്തവത്സലയുമായ ദേവിയാണെങ്കിൽ. അയാൾ മടങ്ങി. വെയിലിന് ചൂടുണ്ട്. അതിലും ചൂടുള്ള ചിന്തകളാണ് തലച്ചോറിൽ. ഇടവഴി കടന്ന് ശൂന്യമായ നെൽപ്പാടത്തിന്റെ മാറിലൂടെ ഒരു ദുസ്വപ്നം പോലെ അയാൾ നീങ്ങി. വീടടുക്കുംതോറും അയാളുടെ നടത്തത്തിന് വേഗം കൂടി. അകത്ത് പായിൽ കിടന്ന് അമ്മിണി ഞരങ്ങുകയാണ്. അടുത്ത മുറിയിൽ കുട്ടികൾ ബഹളം കൂട്ടുന്നു. ലക്ഷ്മി നനഞ്ഞ കണ്ണുകളോടെ വാതിൽപ്പടിയിലിരിക്കുകയാണ്. അമ്മിണി കിടക്കുന്ന മുറിയിൽ അയാൾ കടന്നു. ലക്ഷ്മിയമ്മ എന്തോ ചോദിച്ചു. അയാളത് കേട്ടില്ലെന്ന് തോന്നുന്നു. മൂലയിൽ ചാരി വെച്ചിരിക്കുന്ന പള്ളിവാളും ഒരാണിയിൽ തൂങ്ങിക്കിടന്ന ചിലമ്പും അയാൾ കയ്യിലെടുത്തു.
അച്ഛാ, ഞാൻ വരാം മോളെ. എങ്ങട്ടാ? അയാൾ നടന്നു. മൂശാരി നാണുവിൻ്റെ പുരയിലേക്കാണ് അയാൾ കയറി ചെന്നത്. വെളിച്ചപ്പാടിനെ കണ്ടപ്പോൾ നാണു ബഹുമാനത്തോടെ എണീറ്റു നിന്നു. എന്താണാവോ ഈ വഴിക്ക്? പഴയ ഓടിന് എന്ത് വിലയുണ്ട്? റാത്തലിന് 2 ഉറുപ്പിക വെച്ചിട്ടാ അടിയൻ വാങ്ങണ്. എന്നാ ഇതൊക്കെ തൂക്കി ഒന്ന് കാശ് കണക്കാക്ക്. മൂശാരി അമ്പരന്നുപോയി. ഭഗവതിയുടെ പള്ളിവാളും ചിലമ്പുമാണ്. നന്ദി.